Nesis archives പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുകയെന്ന് വിചാരിക്കുന്നു. ഇന്നത്തെ വീഡിയോയിൽ ഒരു എഗ്ഗ് കുറുമൻ്റെ റെസിപ്പി ഉൾക്കൊള്ളിച്ചിട്ടുണ്ട്. കൂടാതെ ഒരു മോട്ടിവേഷൻ പോലത്തെ കുറച്ച് കാര്യങ്ങളും കൂടി നിങ്ങളോട് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ വീഡിയോ മുഴുവനായിട്ടൊന്ന് കാണാൻ വേണ്ടി ശ്രമിക്കണം കേട്ടോ. എന്താ വെച്ചാൽ എന്തെങ്കിലും ഒരു കാര്യങ്ങളൊക്കെ അതിൽ ഉൾക്കൊള്ളിച്ചിട്ടുണ്ടാവും, നടുവിലോ ആ ഭാഗത്തോ തലഭാഗത്തോ ലാസ്റ്റ് ഭാഗമൊക്കെ ആയിരിക്കും. അപ്പോൾ നിങ്ങൾ ഇങ്ങനെ സ്കിപ്പ് ചെയ്ത് പോയാൽ നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന കാര്യങ്ങൾ കൂടി മിസ്സായി പോകും കേട്ടോ. അതുകൊണ്ടാണ്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യാൻ മറന്നുപോവല്ലേ. ഈ ഒരു എഗ്ഗ് കുറുമ അടിപൊളിയാണ് കേട്ടോ. എന്തായാലും നിങ്ങളൊന്ന് ഉണ്ടാക്കി നോക്കണേ ഒരു പ്രാവശ്യമെങ്കിലും. കുക്കറിലാണ് ഈ കുറുമ റെഡിയാക്കുന്നത്. അതിനായിട്ട് ഞാനിതാ ഒരു ടീസ്പൂൺ അളവിൽ നെയ്യ് ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ആർ കെ ജി ആണ് ചേർത്തത്. പിന്നെ കുറച്ച് വെളിച്ചെണ്ണ കൂടി ഇതിൻ്റെ കൂട്ടത്തിൽ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ രണ്ടും കൂടി ആകുമ്പോഴാണ് കേട്ടോ ഒരു ടേസ്റ്റ് ഉണ്ടാവുക. പിന്നെ ഒരു ടീസ്പൂൺ അളവിൽ ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത് കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരുപാടായി പോണ്ട കേട്ടോ. അപ്പോൾ മൂന്ന് ആൾക്കുള്ള അളവിലാണ് കേട്ടോ ഞാനിവിടെ ഉണ്ടാക്കിയെടുക്കുന്നത്. പിന്നെ അതാ രണ്ട് വെല്ലുള്ളി ഇതേപോലെ ചെറുതാക്കി അരിഞ്ഞത് കൂടി ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് ഇളക്കിയെടുക്കുകയാണ്. നന്നായിട്ട് വഴറ്റിയെടുക്കുകയൊന്നും വേണ്ട കേട്ടോ. പിന്നെ ഇതിൻ്റെ കൂട്ടത്തിൽ ഒരു ഏലക്കായ, പിന്നെ അതേപോലെ ഒരു ഗ്രാമ്പു, ചെറിയൊരു പീസ് പട്ട എന്നിവ കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് നിങ്ങൾക്ക് വേണമെങ്കിൽ ഫസ്റ്റിൽ നെയ്യും വെളിച്ചെണ്ണയും ഒഴിച്ച സമയത്ത് ഒന്ന് ചൂടാക്കിയെടുക്കാവുന്നതാണ്. സ്പൈസസ് കൂടി പോവാതിരിക്കാൻ വേണ്ടി ശ്രദ്ധിക്കണം കേട്ടോ. കൂടി പോയാൽ ഈ കറീൻ്റെ ടേസ്റ്റ് ആകെ മാറിപ്പോവും. ഇനി ഇതിലേക്ക് നല്ല എരിവുള്ള ഒരു രണ്ട് പച്ചമുളക് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. നല്ല എരിവുള്ളതുകൊണ്ടാണ്, നിങ്ങൾക്ക് വേണമെങ്കിൽ ഒന്ന് ചേർത്താലും മതി. അപ്പോൾ അത്യാവശ്യം ഇവിടെ എരിവ് വേണം, അതുകൊണ്ടാണ് ഇങ്ങനെ രണ്ടെണ്ണം ചേർക്കുന്നത്. പിന്നെ കുറച്ച് കറിവേപ്പിൻ്റെ ഇല കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇപ്പം കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ വേണമെങ്കിൽ ലാസ്റ്റ് ചേർത്ത് കൊടുത്താൽ മതിയാവും. പിന്നെ അത് അതിലേക്ക് കുറച്ച് വെള്ളം കൂടി ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഒരുപാട് വെള്ളമായി പോണ്ട കേട്ടോ. അപ്പോൾ ആ ഉള്ളിയൊക്കെ ഒന്ന് വേവാനായിട്ട് കുക്കറിലല്ലേ വെക്കുന്നത്, അപ്പോൾ അതുകൊണ്ട് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്താൽ മതി. ഇനി അതൊന്ന് മൂടി വെച്ചിട്ട് ഒരു ഒന്നോ രണ്ടോ വിസിൽ വരുത്തണം. പിന്നെ അതാ കുറച്ച് അണ്ടിപ്പരിപ്പ് എടുത്തിട്ട് ഒരു പത്ത് പതിനഞ്ചെണ്ണം അണ്ടിപ്പരിപ്പുണ്ട് കേട്ടോ. ഇത് ഒരു സ്ലിറ്റ് ചെയ്തതാണ്. അത് ഞാൻ വെള്ളത്തിൽ കുതിർത്ത് വെച്ചിട്ടുണ്ട്. ഇനി അത് ഇതാ മിക്സിൻ്റെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതൊന്ന് നന്നായിട്ട് പേസ്റ്റ് ആക്കിയിട്ട് അരച്ചെടുക്കണം. പിന്നെ വിസിലൊക്കെ മാറ്റിയതിന് ശേഷം ഇതിലേക്ക് ഇതാ ഒരു ടീസ്പൂൺ അളവിൽ മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. കാ ടീസ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടി. മല്ലിപ്പൊടി നിങ്ങൾ നോക്കിയിട്ട് വേണമെങ്കിൽ അനുസരിച്ചിട്ട് അതിനനുസരിച്ചിട്ട് ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. പിന്നെ അതാ ഒരു അര ടീസ്പൂണ് ഗരം മസാലപ്പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ അതാ ഒരു അര ടീസ്പൂൺ അളവിൽ വലിയ ജീരകം പൊടിച്ച് ചേർത്ത് കൊടുക്കുന്നുണ്ട്. എൻ്റേത് വളരെ ചെറിയ സ്പൂണാണ് കേട്ടോ, അതുകൊണ്ടാണ് സാധാരണത്തെ ടീസ്പൂണല്ല, അതിനേക്കാളും ചെറുതാണ്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് എത്രയാണ് ആവശ്യച്ചാൽ അതിൻ്റെ ടേസ്റ്റിനനുസരിച്ച് ചേർത്ത് കൊടുക്കാൻ പറ്റും. പിന്നെ അതാ ചെറിയ തീയിൽ അതൊക്കെ ഒന്ന് ഒന്നുകൂടി ഒന്ന് ചൂടാക്കിയെടുക്കണം. ആ പൊടികളുടെ പച്ചമണക്കൊന്ന് മാറുന്നത് വരെ ഒന്ന് വഴറ്റിയെടുക്കണം കേട്ടോ. പിന്നെ അതിലേക്ക് ഒരു തക്കാളി, ഇടത്തരം വലുപ്പത്തിലുള്ള തക്കാളി ഇതേപോലെ ചെറുതാക്കി അരിഞ്ഞത് ചേർത്ത് കൊടുക്കുകയാണ്. പിന്നെ അതും കൂടി ഒന്ന് നന്നായിട്ട് ഇളക്കിയെടുക്കണം. പിന്നെ ആ ഒരു തക്കാളിയും കൂടി ഒന്ന് വേവണം കേട്ടോ. ഇനി ഇതിലേക്ക് ഒരു മുറി ചെറുനാരങ്ങൻ്റെ നീര് ചേർത്ത് കൊടുക്കണം. ഒരു കാരണവശാലും ഈ ഭാഗം സ്കിപ്പ് ചെയ്യരുത് കേട്ടോ. അപ്പോൾ കഴിഞ്ഞൊരു ടിപ്സ് വീഡിയോയിൽ ഞാൻ ഈ ഒരു ഭാഗം കാണിച്ചിട്ടുണ്ട് ഇനി. അപ്പോൾ ആ ഒരു മുട്ടക്കുറുമക്ക് ടേസ്റ്റ് കൊടുക്കുന്നത് അല്ലെങ്കിൽ ടേസ്റ്റ് കൂട്ടുന്നത് ഈ ഒരു ചെറുനാരങ്ങ നീരും കൂടിയാണ്. ഇനി ആ തക്കാളി ഒന്ന് വെന്ത് വരാൻ വേണ്ടിയിട്ടും പിന്നെ കുറച്ച് ഗ്രേവിക്കും വേണ്ടിയിട്ട് കുറച്ച് ചൂടുവെള്ളം ഒഴിച്ച് കൊടുക്കണം. പച്ചവെള്ളം ഒഴിച്ച് കൊടുക്കരുത് കേട്ടോ. പിന്നെ ആ കുക്കറിന് മൂടി ഒന്ന് വെച്ച് കൊടുത്തിട്ട് ആ തക്കാളി ഒന്ന് സോഫ്റ്റ് ആകുന്നത് വരെ ഒന്ന് വേവിച്ചെടുക്കണം. പിന്നെ ഞാൻ നേരത്തെ മൂന്ന് കോഴിമുട്ട പുഴുങ്ങി വെച്ചിട്ടുണ്ടായിന് കേട്ടോ. അതും കൂടി തൊലിയൊക്കെ കളഞ്ഞിട്ട് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ്. പിന്നെ അത് കുറച്ച് സമയം അതിലിട്ടിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. ആ ഒരു ടേസ്റ്റൊക്കെ ഉണ്ടല്ലോ ആ മുട്ടയിലൊക്കെ ഒന്ന് പിടിക്കാൻ വേണ്ടിയിട്ട്. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ അരച്ച് വെച്ചിട്ടുള്ള അണ്ടിപ്പരിപ്പിൻ്റെ ആ ഒരു അരപ്പ് കൂടി ചേർത്ത് കൊടുക്കണം. ഇനി ഇത് നന്നായിട്ട് അതും കൂടി ഒഴിച്ച് കൊടുത്തിട്ട് നന്നായി മിക്സ് ചെയ്തതിന് ശേഷം നമ്മൾ ഒരു തേങ്ങാപ്പാൽ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഫസ്റ്റ് പാൽ കേട്ടോ, രണ്ടോ മൂന്നോ പാലൊന്നും വേണ്ട, ആകെ ഒരൊറ്റ പാലെടുത്താൽ മതി. അത് നല്ല തിക്കിലെടുത്താൽ മതി. എനിക്ക് ഇത്തിരി വെള്ളം കൂടിപ്പോയിട്ടുണ്ടായിന് കേട്ടോ. അപ്പോൾ പിന്നെ തേങ്ങാപ്പാൽ ഒഴിച്ച് കൊടുത്താൽ പിന്നെ ഒരുപാട് നേരം തിളയ്ക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ പാകത്തിനനുസരിച്ചിട്ടുള്ള തേങ്ങാപ്പാൽ എടുത്താൽ മതിയാവും. പിന്നെ നമ്മൾ ഉപ്പൊക്കെ എത്രയാണ് ആവശ്യം വെച്ചാൽ അതൊക്കെ നോക്കിയിട്ട് ചെയ്യണം. നിങ്ങളിതുവരെ ഉണ്ടാക്കി നോക്കിയിട്ടില്ലെങ്കിൽ മസ്റ്റ് ട്രൈ ചെയ്യേണ്ട ഒരു ഐറ്റമാണ് കേട്ടോ ഈ എഗ്ഗ് കുറുമ. പാലപ്പത്തിൻ്റെ കൂടെയും നൂൽപുട്ടിൻ്റെ കൂടെയും അങ്ങനെ എന്തിൻ്റെ കൂടെയും നല്ലൊരു മാച്ചാണ്, നല്ല ടേസ്റ്റ് ഉള്ളതാണ്. പിന്നെ ഈ അണ്ടിപ്പരിപ്പും തേങ്ങാപ്പാലൊക്കെ ചേർത്തതിനോട് തന്നെ ഒരു റിച്ച് കറിയും കൂടി ആയല്ലോ. പിന്നെ ലാസ്റ്റ് ഭാഗത്ത് കുറച്ച് മല്ലിയില കൂടി ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഈ എഗ്ഗ് കുറുമ ഉണ്ടാക്കിയിട്ട് എന്തായാലും അതിൻ്റെ ഫീഡ്ബാക്ക് ഒന്ന് നിങ്ങൾ അറിയിക്കണം കേട്ടോ. പിന്നെ ഒരുപാട് വെള്ളം ആയി പോകണ്ട കേട്ടോ, അപ്പോൾ ഒരു ടേസ്റ്റിന് വ്യത്യാസം ഉണ്ടാവും. പാകത്തിന് എല്ലാം പാകത്തിനാക്കിയിട്ട് ഉണ്ടാക്കി വെച്ചാൽ മതി. ഇനി ഇതാ ആ കുറുമയിലേക്ക് ഞാൻ പാലപ്പാണ് കേട്ടോ ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പോൾ രാവിലെ നല്ല തിരക്കുള്ളൊരു ദിവസമായിരുന്നു കേട്ടോ. ഒരു പത്തര മണിയാകുമ്പോൾ കല്യാണം ഉണ്ടായിന് വീട്ടിൻ്റെ അടുത്ത്. പിന്നെ അതിന് പോകണം. പിന്നെ അതേപോലെ വാവ വീട്ടിലുണ്ടായിന്. അപ്പോൾ നമ്മൾ സാധാരണ എനിക്ക് കാക്ക് ഉണ്ടാക്കുന്ന അത്ര പോലെ കുറച്ചും കൂടി അധികം വേണം. പിന്നെ അത് മാത്രമല്ല രാവിലെ ഒരു ബിരിയാണീൻ്റെ ഓർഡറും കൂടി ഉണ്ടായി കേട്ടോ. അപ്പോൾ ഒൻപത് മണിയാകുമ്പോൾ അവർക്ക് ബിരിയാണി വേണം. അങ്ങനെ ആകെ ഒരു തിരക്ക് പിടിച്ചൊരു രാവിലെ ആയിന് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാനിതാ രണ്ട് അടുപ്പത്ത് വെച്ചിട്ടാണ് കേട്ടോ പാലപ്പം ചുട്ടെടുക്കുന്നത്. കറി ആയിക്കഴിഞ്ഞാൽ പിന്നെ തിരക്കുള്ളവർക്കും വിശപ്പുള്ളവർക്കൊക്കെ വേഗം ഒന്ന് കഴിക്കാമല്ലോ. കഴിഞ്ഞൊരു ടിപ്പ് വീഡിയോ നിങ്ങളെല്ലാവരും കണ്ടിട്ടുണ്ടാവും എന്നാണ് വിചാരിക്കുന്നത്. അപ്പോൾ അതിൽ ഞാൻ കുറേ അധികം ടിപ്പുകൾ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. പിന്നെ നമ്മളെ പാലപ്പത്തിൻ്റെ കുറച്ച് കാര്യങ്ങളും അതിൽ ചേർത്തിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ഒന്ന് കണ്ടു നോക്കണേ കാണാത്തവരുണ്ടെങ്കിൽ. പാലപ്പം ഉണ്ടാക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളൊന്നും ഞാൻ ഇതിലിപ്പോൾ പറയുന്നില്ല, കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞതിനെ കൊണ്ട് തന്നെ ബോറായി പോകുമല്ലോ, അതുകൊണ്ടാണ്. അപ്പോൾ രണ്ട് സൈഡിൽ വെച്ചിട്ടും പെട്ടെന്ന് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നല്ലൊരു അടിപൊളി പാലപ്പം ഇനി ഈ ഒരു പാലപ്പവും ആ കുറുമയും നല്ലൊരു കോമ്പിനേഷൻ ആയിന് കേട്ടോ. അപ്പോൾ നമ്മളെ വീട്ടിൽ ഗസ്റ്റ് ആരെങ്കിലുമൊക്കെ വരുന്ന സമയത്ത് നമ്മൾ ബ്രേക്ക്ഫാസ്റ്റിന് ഇപ്പോൾ എന്താ ഉണ്ടാക്കാന്നൊക്കെ ആലോചിക്കില്ലേ, അപ്പോൾ ആ സമയത്ത് ഇത് ട്രൈ ചെയ്യാവുന്നതാണ് കേട്ടോ. എന്തായാലും ഒന്ന് ഉണ്ടാക്കി നോക്കണേ. തലേന്ന് രാത്രി അരിയൊക്കെ കുതിർത്ത് വെച്ചതിന് ശേഷം രാവിലെ ഒരു മണിക്കൂർ കൊണ്ട് അരച്ചിട്ടുണ്ടാക്കുന്ന ആ ഒരു ടൈപ്പ് പാലപ്പാണ് കേട്ടോ. ഇപ്പം ഞാൻ കുറേ കാലമായിട്ട് ഈ ഇങ്ങനെ ഈ ഒരു ടൈപ്പ് തന്നെയാണ് കേട്ടോ ട്രൈ ചെയ്യുന്നത്. അപ്പോൾ ഇത് ഇതിൻ്റെ ഒരു വീഡിയോ കണ്ടിട്ട് കുറേ ആളുകൾ എന്നോട് കമൻറ്റ് പറയാറുണ്ട് കേട്ടോ, ഞാനിങ്ങനെ തന്നെയാണ് ഈ പാലപ്പം ചുടൽ ഒട്ടും ഫ്ലോപ്പ് ഫ്ലോപ്പ് ആവലില്ല എന്ന് പറഞ്ഞിട്ടുണ്ട് ഇനി. അപ്പോൾ അത് നല്ലൊരു കാര്യമാണ്, നമുക്കും ഉപകാരമായി മറ്റുള്ളവർക്കൊരു ഉപകാരമായല്ലോ. അപ്പോൾ ഇത് മുമ്പ് യൂട്യൂബിൽ വൈറലായിക്കൊണ്ടിരുന്ന ഒരു പാലപ്പമാണ് കേട്ടോ അത്. ഇനി ഞങ്ങൾ എഗ്ഗ് കുറുമൊക്കെ കൂട്ടിയിട്ട് പാലപ്പമൊക്കെ കഴിച്ചിട്ട് അടുത്ത അടുത്തൊരു പരിപാടിയിലേക്ക് ഇറങ്ങാം കേട്ടോ ഞാൻ. അപ്പോൾ പെട്ടെന്ന് തന്നെ കഴിച്ചിട്ട് എനിക്ക് എനിക്ക് തോന്നണത് ശരിക്കും ആസ്വദിച്ച് കഴിച്ചിട്ടില്ല കേട്ടോ ഞാനിത്, ആ തിരക്കായതുകൊണ്ട്. അതുകൊണ്ട് തന്നെ ഇനിയും ട്രൈ ചെയ്യണം എന്ന് തന്നെയാണ് കേട്ടോ. ഇക്കാക്കും വാവക്കൊക്കെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിനി. ഇത് എൻ്റെ മാമനാണ് കേട്ടോ, അതായത് ഉമ്മൻ്റെ ആങ്ങളെയാണ്. അപ്പം ഉമ്മക്ക് രണ്ട് ആങ്ങളമാര്, ഞാൻ ചെറിയ ആങ്ങളാണ്. ഒരാൾ ഇവിടെ ഇപ്പോൾ ജീവിച്ചിരിപ്പില്ല. പിന്നെ അവർ വീട്ടിൽ നിന്ന് തന്നെ തയ്യാറാക്കുന്ന സാധനങ്ങൾ കൊണ്ട് വെക്കുന്ന ഒരു ചെറിയൊരു കുഞ്ഞു കടയാണ് കേട്ടോ. അപ്പോൾ ഞാനിതാ ഈ എന്താണ് കായപ്പൊടി വാങ്ങാൻ വേണ്ടിയിട്ട് വന്ന കേട്ടോ ഉമ്മൻ്റെ അടുത്ത് വന്നപ്പോൾ. അപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്ന് അമ്മോനൊന്ന് വീഡിയോ എടുത്താണ്. അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ ഞാൻ അമ്മോൻ്റെ നമ്പർ ഇതിൽ കൊടുക്കാം. വീട്ടിൽ നിന്ന് ഉണ്ടാക്കുന്ന നല്ല അടിപൊളി കായല്ലേ, ഒരു കൂട്ടും ഇല്ലാത്ത, അത് ഞാൻ കണ്ടതാട്ടോ വീട്ടിൽ നിന്ന് ഉണ്ടാക്കണത്. ഞാൻ കായപ്പൊടിയൊക്കെ അവിടെ നിന്ന് തന്നെ കൊണ്ടുവരല്. പിന്നെ അച്ചാർ പൊടി, പിന്നെ അതേപോലെ ഈ സാമ്പാർ പൊടി, അങ്ങനത്തെ എല്ലാ അങ്ങനത്തെ ഒരുവിധ ഐറ്റംസൊക്കെ അവർ തന്നെയാണ് അവിടെ ഉണ്ടാക്കിയെടുക്കുന്നത്. അമ്മായിയും അമ്മോനും കൂടി ഉണ്ടാക്കുകയാണ് കേട്ടോ. അപ്പോൾ കുറേ കാര്യങ്ങൾ പണ്ടത്തെ കാര്യങ്ങളൊക്കെ ഞങ്ങൾ പറയുകേനി. നമ്പർ ഞാൻ കൊടുക്കാം കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ ആ നമ്പറിലൊന്ന് ബന്ധപ്പെട്ടാൽ മതി. ചിലപ്പോൾ ഈ കൊറിയറായിട്ടൊക്കെ നിങ്ങൾക്ക് അയച്ചു തരാൻ പറ്റും. ഞാൻ പറഞ്ഞിട്ടുണ്ട് നിങ്ങളെ നമ്പർ ഞാൻ അതിൽ കൊടുക്കും കേട്ടോ എന്നൊക്കെ. അപ്പോൾ അവർക്ക് ആദ്യമായിട്ടാണ് കേട്ടോ അങ്ങനെ ഒരു ഇത്. അപ്പോൾ ഞാൻ എന്തായാലും നമ്പർ കൊടുക്കാം, ഒന്ന് വിളിച്ച് നോക്കണ്ടേ നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ. പിന്നെ അതാ ചോറൊക്കെ വെക്കുകയാണ് കേട്ടോ. അടുപ്പത്താണ് റേഷൻ അരി ഇട്ടിട്ടാണ് വെക്കുന്നത്. പിന്നെ അതാ തലേന്ന് വെണ്ടക്ക മുളകിട്ടിട്ടുണ്ടേനി, അതൊന്ന് നല്ലോണം ഒന്ന് ചൂടാക്കി എടുക്കുകയാണ് കേട്ടോ. എന്നിട്ട് വേണം ചിക്കൻ കറി ഉണ്ടാക്കാൻ. അത് ഞാൻ എന്തായാലും അടുത്തൊരു വീഡിയോയിൽ ഷെയർ ചെയ്യാം കേട്ടോ. അപ്പോൾ ഈ ഒരു വീഡിയോ തന്നെ രണ്ട് റെസിപ്പി ആകുമ്പോൾ നിങ്ങൾക്ക് അത്ര താല്പര്യം ഉണ്ടാവില്ലല്ലോ, അതുകൊണ്ടാണ് കേട്ടോ അടുത്ത വീഡിയോയിലേക്ക് ആക്കുന്നത്. പിന്നെ അതാ നോമ്പിൻ്റെ ഒക്കെ ഭാഗമായിട്ട് മോൾ ഭാഗത്തില്ലേ വീടിൻ്റെ അപ്സ്റ്റെയറിൽ കുറഞ്ഞ ഭാഗം കൂടി നമ്മൾ പെയിൻ്റ് അടിക്കാൻ ബാക്കിയുണ്ടായിന് കേട്ടോ. അപ്പോൾ അത് ഇതാ പെയിൻ്റ് അടിക്കാരൊക്കെ വന്നിട്ട് പെയിൻ്റ് അടിക്കുകയാണ്. നല്ലൊരു മാറ്റമുണ്ട് കേട്ടോ, നല്ല വൃത്തികേടായിട്ടുണ്ട്. ഇനി കുറേ കാലമായിട്ട് പെയിൻ്റ് അടിക്കാതെ വെച്ചത് ഇനി. പിന്നെ അതാ ഗ്യാസ് മാറ്റുന്ന സമയത്ത് ഞാൻ ഡേറ്റ് ഇട്ട് വെച്ചതാണ് കേട്ടോ. എപ്പോഴും മറന്നു പോകും, ഇങ്ങനെ ചെയ്യണമെന്ന് വിചാരിക്കും. എനിക്കൊരു കണക്കുമില്ല എത്ര കിട്ടും, അതൊക്കെ ഒരു ഏകദേശം ഒരു മനസ്സിലുള്ള കണക്കാണ്. അപ്പം ഞാൻ വിചാരിച്ചു എന്തായാലും വേണ്ടി ഇനി ഒന്ന് എഴുതി വെക്കണം ഡേറ്റൊക്കെ, നമ്മൾ ഗ്യാസ് എത്ര എടുക്കുന്നുണ്ട്, എപ്പോഴാണിത് മാറ്റണത്, എപ്പോഴാണ് മാ നിറയ്ക്കണത്, എടുക്ക, അങ്ങനെയൊക്കെ ഒരു ഡേറ്റ് ഇട്ട് വെച്ചാട്ടോ എനിക്ക് മറന്നു പോകാതിരിക്കാൻ വേണ്ടിയിട്ട്. ഇന്നെനിക്ക് നിങ്ങളോട് കുറച്ച് സംസാരിക്കാനുള്ളത് ബോഡി ഷേമിങ്ങിൻ്റെ കാര്യത്തിലാണ് കേട്ടോ. അപ്പം ഇത് പറയാനുള്ള പ്രധാന കാരണം എന്താ വെച്ചാൽ, കഴിഞ്ഞ ദിവസം ഞാൻ ജോഷ് ടോക്കിൽ ഒരു പെൺകുട്ടി ഇങ്ങനെ ഈ ഒരുപാട് അനുഭവിച്ചിട്ടുണ്ട് കേട്ടോ ഈ ബോഡി ഷേമിങ്ങിൻ്റെ പേരിൽ. അപ്പോൾ ഒത്തിരി തടിയുള്ള കുട്ടീനെ, അതുകൊണ്ട് തന്നെ ഭയങ്കരമായിട്ട് ഈ ചക്കപ്പോത്തുനിന്നും അങ്ങനത്തെ കുറേ കാര്യങ്ങൾ വിളിച്ച് പരിഹസിക്കുന്ന ഒരു വീഡിയോ കാണാനുണ്ടായിട്ടോ. അപ്പോൾ പിന്നെ ഞാൻ വിചാരിച്ചു ഒന്ന് രണ്ട് കാര്യങ്ങൾ എനിക്ക് നിങ്ങളോടും കൂടി പറയാം. നിങ്ങളോട് മാത്രമല്ല, നമ്മൾ മക്കളെ പറഞ്ഞ് മനസ്സിലാക്കുക വേണ്ടത്. അപ്പോൾ ഇപ്പോഴത്തെ കാലത്ത് കുട്ടികളും നമ്മളെപ്പോലെ പക്വതയുള്ള ആളുകളും ഒന്നും അങ്ങനെ ഒന്നും ആരെയും ഒന്നും കളിയാക്കണമെന്നും കാണില്ല. എന്നാലും അങ്ങനെ ആരെങ്കിലും ഉണ്ടെങ്കിലോ വിചാരിച്ചിട്ടാണ്. കാരണം എന്താ വെച്ചാൽ ഈ ഒരു അനുഭവം ഞാനും ചെറുപ്പത്തിൽ കുറേ അനുഭവിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ ആ കുട്ടി പറയുന്നത് എനിക്ക് ശരിക്കും മനസ്സിലാവും. പക്ഷേ ആ കുട്ടി മരിക്കാൻ ശ്രമിച്ച പോലെ ഗുളിക കഴിച്ച് അങ്ങനത്തെ ആ ഒരു രൂപത്തിലേക്കൊന്നും പോയിട്ടില്ല കേട്ടോ. പക്ഷേ ഒരുപാട് കളിയാക്കലുകൾ ഞാനും കേട്ടിട്ടുണ്ട്. കാരണം ഞാൻ നന്നായി മെലിഞ്ഞിട്ടേനി ഈ പഠിക്കുന്ന കാലത്തായാലും കല്യാണം കഴിച്ച് കൊണ്ടുവരുന്ന സമയത്തൊക്കെ. കല്യാണം കഴിച്ച് ശേഷമല്ല കേട്ടോ, പഠിക്കുന്ന സമയത്താണ് എല്ലാവരും ഇങ്ങനെ പറയുക. ഞാൻ നല്ല ഹൈറ്റും ഉണ്ടേനി, അതാണ് മെയിൻ കളിയാക്കാനുള്ള പ്രശ്നം. അപ്പോൾ കളറുണ്ടായിട്ടോ ഇത്തിരി ഭംഗിയുണ്ടായിട്ടൊന്നും ഒരു കാര്യമില്ല കേട്ടോ. മെലിഞ്ഞോ അല്ലെങ്കിൽ തടിച്ചോ അതിന് രണ്ടായാലും ആളുകൾ പരിഹസിക്കും, അത് ഉറപ്പാണ്. ആ കുട്ടീൻ്റെ വീഡിയോ കണ്ടപ്പോൾ ശരിക്കും കണ്ണ് നിറഞ്ഞു കേട്ടോ. ഞാൻ അനുഭവിച്ച അത്ര അതല്ല, ഞാൻ അത് മാത്രം അതിന് മാത്രമൊന്നും അനുഭവിച്ചിട്ടില്ല. എന്നാലും എനിക്കിത് കേട്ടപ്പോൾ നിങ്ങളോട് എന്തായാലും ഒന്ന് പറയണമെന്ന് തോന്നി, അതുകൊണ്ട് പറഞ്ഞതാണ് കേട്ടോ, വേറെ ഒന്നും വിചാരിക്കരുതേ. അതുപോലെ തന്നെ ഒരുപാട് അനുഭവിക്കുന്നവരും ഒക്കെ ഉണ്ടാവും കേട്ടോ. നമ്മൾ മെലിഞ്ഞ നന്നായി മെലിഞ്ഞാലും പ്രശ്നമാണ്, നന്നായി തടിച്ചാലും പ്രശ്നമാണ്. അപ്പോൾ തടിച്ചാലും അതിന് ഒരുപാട് ന്യായീകരണങ്ങളും ആളുകൾ കളിയാക്കലും കുറ്റപ്പെടുത്തലുകളൊക്കെ ഉണ്ടാവും. അതേപോലെ തന്നെയാണ് മെലിഞ്ഞാലും. മെലിഞ്ഞത് സൗന്ദര്യത്തിൻ്റെ ലക്ഷണങ്ങളാണ് പറയുന്നുണ്ടെങ്കിലും പക്ഷെ നമ്മളെ മുന്നിൽ അങ്ങനെ ഒരു മെലിഞ്ഞ ഒരാളെ അല്ലെങ്കിൽ നന്ന കളറ് കുറഞ്ഞ ഒരാളൊക്കെ നമ്മളെ മുന്നിൽ എത്തിപ്പെട്ടാൽ നമ്മൾ നല്ല കേട്ടോ, അങ്ങനെ ആരെ മുന്നിൽ എത്തിപ്പെട്ടാൽ കളിയാക്കാതെ ആരും പോകലില്ല. പക്ഷേ ഇപ്പോൾ ഈ ബോഡി ഷെയ്മിങ് ഒക്കെ ഭയങ്കര കുറ്റകരമാണെന്നൊക്കെയാണ് പറയുന്നത്. എന്നാലും ചെറിയ ഒരു രൂപത്തിലൊക്കെ എല്ലാവരും കളിയാക്കുകയൊക്കെ ചെയ്യും, ഇനി കളറ് കുറഞ്ഞു പോയാലോ മെലിഞ്ഞാലും തടിച്ചാലൊക്കെ. അപ്പോൾ നമ്മൾ മക്കളെയാണ് കേട്ടോ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കേണ്ടത്. നമ്മൾ രക്ഷിതാക്കൾ നമ്മളെ കുഞ്ഞുങ്ങളെ ഈ ചെറിയ പ്രായത്തിൽ ഇനി മദ്രസയിലായാലും സ്കൂളിലൊക്കെ പോകുന്ന ആ സമയം, കോളേജിലോ അല്ലെങ്കിൽ എത്തുന്ന സമയത്ത്, കോളേജിലൊക്കെ എത്തുന്ന സമയത്ത് എന്തായാലും കുട്ടികൾക്ക് പക്വത വരും. ആരും അങ്ങനെ കളിയാക്കുന്നതായിട്ടൊന്നും ഇപ്പൊന്നും വലിയ അറിവില്ല കേട്ടോ. എന്നാലും ചെറിയ ക്ലാസ്സിലുള്ള കുട്ടികൾ ശരിക്കും ദേഷ്യം പിടിക്കുമ്പോഴും അവരെ ദേഷ്യം പിടിപ്പിക്കുമ്പോഴും പിന്നെ തെറ്റുമ്പോഴൊക്കെ ഇങ്ങനത്തൊക്കെയാണ് വിളിച്ചിട്ട് പരിഹസിക്കുക. പക്ഷെ അത് ആ കേൾക്കുന്ന ആൾക്ക് എന്തുമാത്രം പ്രയാസം ഉണ്ടാക്കും എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കുന്നില്ല. ആരും എല്ലാം തികഞ്ഞോലായിട്ട് പഠിച്ചവൻ ആരെയും ഭൂമിയിലേക്ക് സൃഷ്ടിക്കണമൊന്നുമില്ലല്ലോ. എല്ലാവർക്കും എന്തെങ്കിലുമൊക്കെ കുറവുകളുണ്ടാവും. ആ കുട്ടി ഒരുപാട് അനുഭവിച്ച് പിന്നെ ക്ലാസ്സിൽ പോവാതെ ആയി, പിന്നെ ഗുളിക കഴിച്ച് ആത്മഹത്യക്ക് ശ്രമിച്ച്. അപ്പോൾ ഇതിനൊക്കെ ഒരു താങ്ങും തണലായിട്ട് ആ കുട്ടീൻ്റെ അമ്മയാണ് ഉണ്ടായിരുന്നത്. പിന്നെ ആ അമ്മക്ക്, ഞാൻ പറയാം കേട്ടോ ആ ഒരു കഥ, ആ അമ്മക്ക് പിന്നെ ക്യാൻസറായി. പിന്നെ ആ അമ്മക്ക് ഈ കുട്ടീൻ്റെ സങ്കടങ്ങൾ കേൾക്കാനുള്ള ആ ഒരു മാനസികാവസ്ഥ ആയിരിക്കില്ലല്ലോ. അപ്പോൾ വല്ലാതെ കഷ്ടപ്പെട്ട് പിന്നെ ആ കുട്ടി അതിൽ നിന്നൊക്കെ റിക്കവർ ആയിട്ടോ. ഇപ്പം പാകത്തിനുള്ള തടിയൊക്കെ ആയിട്ടുണ്ട്. എന്നാലും അതൊക്കെ എന്തുമാത്രം അനുഭവിച്ചിട്ടുണ്ട്. ഒരു പഠനം നിർത്തുക അല്ലെങ്കിൽ ഗുളിക കഴിച്ച് ആത്മഹത്യക്ക് ശ്രമിക്കുക, അതൊക്കെ നമ്മൾ തമാശക്കാണെങ്കിലും ഒരാളെ കളിയാക്കുന്ന സമയത്ത് നമുക്ക് മനസ്സിലാവില്ല അത്. ആ ഒരു ഫീലിങ് അനുഭവിക്കുന്ന പോലെ ഫീലിങ് അറിയില്ല. പക്ഷെ നമ്മൾ പറയുമ്പോൾ ചിലപ്പോൾ തമാശ ആയിട്ടായിരിക്കും പറയുക, പക്ഷെ കേൾക്കുമ്പോൾ അത് വല്ലാതെ എഫക്റ്റ്. എനിക്കത് ഇപ്പോഴും എന്നെ ആരെങ്കിലും വല്ലാതെ ഹേർട്ട് ചെയ്ത് സംസാരിക്കുമ്പോൾ എനിക്ക് വിഷമവും പ്രയാസം വരും കേട്ടോ. അത് ഓരോരുത്തരുടെ മാനസികാവസ്ഥയാണ്. ചിലർക്ക് അത് തരണം ചെയ്യാൻ പറ്റും, ചിലർക്ക് അത് സഹിക്കാനുള്ള കരുത്തുണ്ടാവില്ല. മനഃപൂർവ്വം നമ്മൾ ആരെയും വേദനിപ്പിക്കാതിരിക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. അപ്പോൾ അത്രയേ ഉള്ളൂ എനിക്ക് പറയാനുള്ളത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവും എന്നാണ് വിചാരിക്കുന്നത്. ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് തരാൻ മറന്നുപോലെ, അതേപോലെ തന്നെ ഷെയർ ചെയ്യാനും. Thanks for watching.